ഇന്നത്തെ വീഡിയോയിൽ ജനപദത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപായി ജനപദത്തിലേക്ക് മനുഷ്യർ എത്തിയ സാഹചര്യം പറയാം. നാടോടികളായിരുന്ന മനുഷ്യരിൽ നിന്ന് ഒരിടത്ത് സ്ഥിരമായി ജീവിക്കുന്ന മനുഷ്യരിലേക്കുള്ള മാറ്റത്തിന് കാരണമായത് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളാണ്. ഗോത്ര സമൂഹ വ്യവസ്ഥ അഥവാ ജന, ഇതിൽ നിന്നും ഒരു സ്ഥലത്ത് ആളുകൾ താമസിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് ജനങ്ങളെ നയിച്ചത് കൃഷിയും വ്യാപാരവുമാണ്. പിന്നീട് കൃഷിയും വ്യാപാരവും മികച്ച രീതിയിൽ പുരോഗമിച്ചപ്പോൾ സമൂഹത്തിലെ സാമ്പത്തിക ക്രമങ്ങളും സമൂഹ വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളും കാരണം ഗോത്രവ്യവസ്ഥ എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ അപ്രത്യക്ഷമായി. പിന്നീട് സമ്പാദ്യവും കൈക്കരുത്തും കൊണ്ട് പിടിച്ചടക്കാനുള്ള മനുഷ്യന്റെ മാനസിക സ്ഥിതിയിൽ വ്യഗ്രത വർദ്ധിച്ച കാലഘട്ടങ്ങളായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ജനപദങ്ങളുടെ രൂപീകരണം. ജനപദം എന്ന് പറയുന്നത് പഴയകാല രാഷ്ട്രങ്ങളാണ്. അതായത് ജനങ്ങളുടെ പാദം പതിഞ്ഞ ഇടം. തീ ഉപയോഗിച്ച് കാടുകളെല്ലാം കത്തിച്ച് കൃഷിയിടങ്ങളും താമസ മേഖലകളും രൂപപ്പെടുത്തിയോടുകൂടി ജനങ്ങൾ ഒരിടത്ത് സ്ഥിര താമസം തുടങ്ങി. ജനപദങ്ങളെക്കുറിച്ചുള്ള പരാമർശം പിൽക്കാല വേദങ്ങളിലാണ് ഉള്ളത്. BCE 6-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ അനേകം സ്വതന്ത്ര രാജ്യങ്ങളുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ മഹാജനപദങ്ങൾ എന്ന് വിളിച്ചിരുന്ന 16 വലിയ രാഷ്ട്രങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ വജ്ജി, മഗധം, കോസലം, കുരു, പാഞ്ചാലം, ഗാന്ധാരം, അവന്തി എന്നിവയാണ് പ്രധാനപ്പെട്ടവ. ഈ പേരുകൾ ബുദ്ധ ജൈന ഗ്രന്ഥങ്ങളിൽ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. 16 മഹാജനപദങ്ങളെക്കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളാണ് അങ്കുത്തര നികായം, ജൈനമത ഗ്രന്ഥമായ ഭഗവത് സൂത്രം, വാങ്ക്യ പ്രജാപതി. പ്രധാനപ്പെട്ട 16 മഹാജനപദങ്ങൾ ഏതൊക്കെയാണ്? 1 അംഗം, മഗധം, വൃജി അഥവാ വജ്ജി, കാശി, മല്ലം, കോസലം, അശ്മകം അഥവാ അസക, അവന്തി, വത്സം, ചേതി, പാഞ്ചാലം, ശൂരസേനം, മത്സ്യം, കുരു, ഗാന്ധാരം, കമ്പോജം. ഇത്രയായിരുന്ന പ്രധാനപ്പെട്ട മഹാജനപദ. മഹാജനപദങ്ങളുടെ പ്രധാന പ്രത്യേകതകൾ: മിക്ക മഹാജനപദങ്ങളിലും രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. അപ്പോൾ രാജവാഴ്ചയായിരുന്നു നിലനിന്നിരുന്നത്. അപ്പോൾ ചില മഹാജനപദങ്ങളിൽ സംഘഭരണം അഥവാ ജനപ്രതിനിധികളുടെ ഭരണമാണ് നിലനിന്നിരുന്നത്. അവയെ ഗണങ്ങൾ അഥവാ സംഘങ്ങൾ എന്നാണ് വിളിച്ചത്.
ഗണരാഷ്ട്രങ്ങളിൽ ഭരണം നടത്തിയിരുന്നത് ജനപ്രതിനിധികൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സംഘമോ ആയിരുന്നു. ഓരോ മഹാജനപദത്തിനും ഒരു തലസ്ഥാന നഗരമുണ്ടായിരുന്നു. അവയെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കോട്ട കെട്ടിയിട്ട് സംരക്ഷിച്ചിരുന്നു. മഹാജനപദങ്ങൾ ഒരു സ്ഥിര സൈന്യത്തെ, ഉദ്യോഗസ്ഥ വൃന്ദത്തെയൊക്കെ നിലനിർത്തിയിരുന്നു. മഹാജനപദങ്ങളിലെ ഭരണ സംവിധാനത്തിൽ നിരവധി ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു എന്ന് പരാമർശിക്കുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് നൽകുന്നൊരു കൃതിയാണ് ശതപഥ ബ്രാഹ്മണ. ശതപഥ ബ്രാഹ്മണ. ഈ ഒരു കൃതിയിൽ രാജാവിനെ സഹായിച്ച സേനാനി, പുരോഹിതൻ, ഗ്രാമണി, കോട്ട, തലസ്ഥാനം എന്നിവയൊക്കെ കുറിച്ച് പരാമർശമുണ്ട്. ഇനി മഹാജനപദങ്ങളിൽ അവിടെ നിലനിന്നിരുന്ന ഭരണ സംവിധാനം, അതിൽ പ്രധാനമായിട്ടും അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് നികുതി പിരിവായിരുന്നു. കൂടാതെ അവർ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് സ്ഥിര സൈന്യത്തെ നിലനിർത്തിയിരുന്നു. ആ കാലഘട്ടത്തിൽ മഹാജനപദങ്ങളിൽ പിരിച്ചിരുന്ന പ്രധാനപ്പെട്ട നികുതിയായിരുന്നു ബലി, ബാഗ. കൂടാതെ കന്നുകാലികൾ, ധാന്യം ഇവയാണ് പ്രധാനമായിട്ടും നികുതിയായിട്ട് നൽകിയിരുന്നത്. വനമേഖലയിലാണ് താമസിക്കുന്നതെങ്കിൽ വനനികുതി, അതുപോലെ കരകൗശല തൊഴിലാളികൾ ഒരു ദിവസം രാജാവിന് സൗജന്യമായിട്ട് ജോലി ചെയ്തു നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യകാല രാഷ്ട്രങ്ങളുടെ ആ ഒരു സമയം നഗരങ്ങളുടെയും പട്ടണങ്ങളുടെയൊക്കെ ഉദയം സാധ്യമായി. അതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഈ ഒരു കാലഘട്ടത്തെ രണ്ടാം നഗരവൽക്കരണത്തിൻ്റെ കാലമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇരുമ്പ് ആയുധങ്ങളുടെ ഉപയോഗം വളരെ കൂടുതലായിട്ട് നടന്നിരുന്നൊരു കാലം കൂടി മഹാജനപദങ്ങളിൽ നിലനിന്നിരുന്നത്. നാണയ വ്യവസ്ഥയുടെ വികാസവും, അതായത് ലോഹ നിർമ്മിതമായ നാണയങ്ങളുടെ ഉപയോഗം വാണിജ്യത്തിൻ്റെ വികാസത്തിന് കാരണമായി. അതും ഈ ആദ്യകാല രാഷ്ട്രങ്ങളിൽ നിലനിന്നിരുന്ന ഒരു പ്രത്യേകതയായിട്ട് പറയാം. ഈ 16 ജനപദങ്ങളിൽ ഏറ്റവും പ്രഗത്ഭരായിട്ട് മുന്നോട്ട് വന്നത് മഗധയായിരുന്നു. മഗധയെക്കുറിച്ച് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.